തിരുവനന്തപുരത്ത് പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് ചവിട്ടി തള്ളിയിട്ട സംഭവത്തിൽ പ്രതി സുരേഷ് കുമാർ ആരാണ് എന്നതാണ് ഇപ്പോൾ ഉയരുന്നൊരു ചോദ്യം. ഇയാൾ പ്രശ്നക്കാരനാണെന്നും പിടിച്ചുപറി കേസിലും മോഷണ കേസിലുമൊക്കെ പ്രതിയാണെന്നും മാധ്യമങ്ങൾ പറയുന്നുണ്ട്. വർക്കലയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് യുവതിയെ ചവിട്ടി താഴെയിട്ട സംഭവത്തിൽ അറസ്റ്റിലായ വെള്ളറട വേങ്ങോട് സ്വദേശി സുരേഷ് കുമാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ നാട്ടുകാർക്കിടയിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. നാട്ടുകാർ ഇയാളെ ഒരു നല്ല മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പുറത്തു വരുന്ന മാധ്യമ പോലീസ് റിപ്പോർട്ടുകൾ പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലത്തെ തുറന്ന് കാണിക്കുന്നുമുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പലതും പരസ്പര വിരുദ്ധവുമാണ്. നാട്ടുകാരുടെ കാഴ്ചപ്പാടിൽ മുള്ളുകമ്പി കെട്ടുന്ന ജോലിയാണ് സുരേഷ് കുമാറിൻ്റേത്. ഭാര്യയും ഹൈസ്കൂളിൽ പഠിക്കുന്ന രണ്ട് മക്കളുമുണ്ട്. നിലവിൽ ഇവരുടെ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. സുരേഷിന്റെ കൊച്ചച്ഛൻ ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള നാട്ടുകാർ പറയുന്നത് സുരേഷ് കുമാർ വലിയ പ്രശ്നക്കാരൻ അല്ല എന്നായിരുന്നു. മദ്യപാനശീലം ഉണ്ടായിരുന്നെങ്കിലും മദ്യപിച്ച് വഴിയിൽ കിടക്കുകയോ ബഹളം വെക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാക്കുകയോ ചെയ്യുന്ന ശീലം ഇയാൾക്കില്ലായിരുന്നു എന്നാണ് പറയുന്നത്. നാട്ടിലെ ക്ലബ്ബുകളിൽ സജീവമായിരുന്ന സുരേഷിന്റെ പേരിൽ മോശമായ ആരോപണങ്ങളോ മോഷണ കേസുകളോ മുൻപ് ഉണ്ടായിട്ടില്ലെന്ന് അയൽക്കാരും പറയുന്നുണ്ട്. സഹായ മനസ്കനായ സുരേഷ് ഈ കൃത്യം ചെയ്തു എന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ മാധ്യമ റിപ്പോർട്ടുകളിലെ ആരോപണങ്ങളും പോലീസിന്റെ കണ്ടെത്തലുകളും നാട്ടുകാരുടെ ഈ നല്ല അഭിപ്രായങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്ന തരത്തിലാണ്. അതുപ്രകാരം സുരേഷ് കുമാറിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും ഇയാൾ പഴയ ഒരു പോക്കറ്റടിക്കാരനായിരുന്നു എന്നും സ്ഥിരം പ്രശ്നക്കാരനായിരുന്നുവെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ നാട്ടുകാർ പറയുന്ന പോലെ വീട്ടിൽ സമാധാനമായിട്ടല്ല കഴിഞ്ഞിരുന്നത്. ഭാര്യയെ ഇയാൾ സ്ഥിരമായി മർദ്ദിച്ചിരുന്നുവെന്നും ആ മർദ്ദനം സഹിക്കാൻ വയ്യാതെ അവർ വീട് വിട്ടു പോയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇയാൾക്കെതിരെ ഇപ്പോൾ റെയിൽവേ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ സുരേഷ് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ട്രെയിനിന്റെ വാതിലിൽ നിന്ന് പെൺകുട്ടി മാറിയില്ല, അതിന്റെ ദേഷ്യത്തിലാണ് പിന്നിൽ നിന്ന് ചവിട്ടിയതെന്നാണ് മദ്യലഹരിയിലായിരുന്ന സുരേഷ് പോലീസിന് നൽകിയ മൊഴി. ഈ പെൺകുട്ടിയെ തള്ളിയിട്ടതിന് ശേഷം ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഇത് ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ സുരേഷ് ശ്രമിച്ചതായും പോലീസുമായി മൽപ്പിടുത്തം നടത്തി അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചതായും പറയുന്നു. ഇയാളുടെ പേരിൽ മുൻപ് കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. അങ്ങനെയൊന്നുമില്ലെങ്കിലും ഈ കേസ് മതി ഇയാൾക്ക് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ. അത്തരത്തിലുള്ള ഹീനമായ പ്രവൃത്തിയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം നിരവധി അക്രമങ്ങളാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടായത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫ് ഉദ്യോഗസ്ഥന് നേരെ ആക്രമണം ഉണ്ടായി. പ്ലാറ്റ്ഫോമിൽ അനധികൃതമായി ഉറങ്ങിയത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനം. ആർ പി എഫ് ഉദ്യോഗസ്ഥനായ ശശിധരനാണ് പരിക്കേറ്റത്. ആക്രമിച്ച മമ്പറം സ്വദേശി ധനേഷിനെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ ഉദ്യോഗസ്ഥനെ അടിക്കുകയും കടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഉദ്യോഗസ്ഥന്റെ കയ്യിലുള്ള ഉപകരണങ്ങളും പ്രതി നശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു അതിക്രമം. മറ്റൊരു സംഭവത്തിൽ ഇരിങ്ങാലക്കുടയിൽ ടിക്കറ്റ് പരിശോധനയ്ക്കിടെ ടി ടി ഐക്ക് നേരെ ആക്രമണമുണ്ടായി. സ്ക്വാഡ് ഇൻസ്പെക്ടറായ സനൂപാണ് ഈ ആക്രമണത്തിന് ഇരയായത്. പാലക്കാട് കാഞ്ഞിരപ്പുഴ സ്വദേശിയായ യാത്രക്കാരൻ നിധിനാണ് സനൂപിനെ മദ്യലഹരിയിൽ ആക്രമിച്ചത്. നാഗർകോവിലിൽ നിന്നും ഷാലിമാറിലേക്ക് പോയ ഗുരുദേവ് എക്സ്പ്രസിൽ ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ഈ സംഭവം നടന്നത്. ഇരിങ്ങാലക്കുട സ്റ്റേഷൻ പിന്നിട്ടപ്പോഴാണ് റിസർവ്ഡ് കോച്ചുകളിൽ ഒന്നിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന നിലയിൽ നിതിനെ സനൂപ് കണ്ടത്. അയാളുടെ കയ്യിൽ ജനറൽ ടിക്കറ്റ് ആയതുകൊണ്ട് നിതിനോട് ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് മാറാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ ഇറങ്ങാം എന്ന് പറഞ്ഞ് ഈ നിതിൻ സനൂപിന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചിടാൻ ശ്രമിക്കുകയായിരുന്നു. സമീപത്തുള്ള ഒരു കുളത്തിൽ പിടുത്തം കിട്ടിയതുകൊണ്ട് മാത്രമാണ് സനൂപ് ട്രെയിനിന് പുറത്തേക്ക് വീഴാതിരുന്നത്. ഇന്നലെ കൊല്ലത്തും ട്രെയിൻ യാത്രക്കിടെ ഭിന്നശേഷിക്കാരന് ക്രൂരമായ മർദ്ദനമേറ്റു. ആലപ്പുഴ താമരക്കുളം വല്യത്ത് വീട്ടിൽ നാസറിനാണ് മർദ്ദനമേറ്റത്. ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക കമ്പാർട്ട്മെന്റിൽ വെച്ചായിരുന്നു അക്രമം നടന്നത്. കരുനാഗപ്പള്ളിക്കും ശാസ്താംകോട്ടയ്ക്കും ഇടയിലാണ് സംഭവമുണ്ടായത്. കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിൽ ഭിന്നശേഷിക്കാരുടെ കമ്പാർട്ട്മെന്റിൽ എന്തിനാണ് കയറിയതെന്ന് ചോദിച്ചതോടെ യുവാവ് ക്ഷുഭിതനായി അക്രമം തുടങ്ങുകയായിരുന്നു. അക്രമിയെ സഹയാത്രികർ തടഞ്ഞു വച്ചെങ്കിലും അയാൾ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. അയാൾക്ക് വേണ്ടി റെയിൽവേ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ നടക്കുന്ന സംഭവങ്ങളിലെല്ലാം പ്രധാന വില്ലൻ ലഹരി തന്നെയാണെന്ന് കാണാം. മദ്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ച ശേഷം ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത്. കർശനമായ പരിശോധനകളും കൂടാതെ ട്രെയിനിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലാത്ത പക്ഷം ഇനിയും ഒരുപാട് ഗോവിന്ദച്ചാമിമാർ ട്രെയിനുകളിൽ അഴിഞ്ഞാട്ടം നടത്തും.